ഒൻപത് മാസത്തിനുള്ളിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത ലോകോത്തര നേട്ടം സ്വന്തമാക്കി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം പത്ത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം ടി യു ആണ് കൈകാര്യം ചെയ്തതെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
കൺസെഷൻ കരാർ പ്രകാരം ആദ്യ വർഷം മൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും അതിലും മൂന്നിരട്ടിയിലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം തുറമുഖം ലോകോത്തര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഇതുവരെ പത്ത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം ടി ഇ യു ആണ് കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെയും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷാ ഏജൻസികളുടെയും ഷിപ്പിംഗ് കമ്പനികളുടെയും പൂർണ്ണ പിന്തുണയും അദാനി വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യക്ഷമമായ പ്രവർത്തന മികവുമാണ് ഈ നേട്ടം സ്വന്തമാക്കാൻ വഴിയൊരുക്കിയത് എന്നും തുറമുഖ വകുപ്പ് മന്ത്രി അറിയിച്ചു.
ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞ് നിങ്ങൾക്കെല്ലാം അറിയാം, എട്ട് മാസം പിന്നിടുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് പത്ത് ലക്ഷത്തിന് മുകളിലെത്താൻ കഴിഞ്ഞു എന്നത് ലോക നിലവാരത്തിലെടുക്കുമ്പോൾ ഈ തുറമുഖത്തിന്റെ പ്രാധാന്യവും അതിന്റെ നേട്ടവും നാം പ്രതീക്ഷിച്ചതിലും വളരെ നേരത്തെ കൈവരിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ പശ്ചാത്തലമാണ് ഈ സന്തോഷം പങ്കുവയ്ക്കാൻ ഇടവന്നത്. നാനൂറ്റി അറുപത് ഷിപ്പുകൾ വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് ഇരുപത്തിയേഴോളം ഏതാണ്ട് വലിയ രൂപത്തിലുള്ള അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ വന്നിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ വരെ നീളമുള്ള ഇരുപത്തിയേഴ് അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ഉൾപ്പെടെ നാനൂറ്റി അറുപതിലധികം കപ്പലുകളാണ് തുറമുഖത്തെത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ എം എസ് സി ഐറിന അടക്കം ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും കൂട്ടത്തിലുണ്ട്. കൂടാതെ കൊളംബോ, സിംഗപ്പൂർ, ദുബായ് ഉൾപ്പെടെയുള്ള ലോകോത്തര തുറമുഖങ്ങളായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ മത്സര നേട്ടം. വിദേശ തുറമുഖങ്ങളിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടത്തുന്നതിലൂടെ ചിലവ് വന്നിരുന്ന കോടിക്കണക്കിന് രൂപയുടെ അധിക ചെലവ് കുറക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കിയെന്ന് സർക്കാർ പറയുന്നു. തുറമുഖത്തിന്റെ റോഡ് റെയിൽ കണക്ടിവിറ്റി നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.